എല്ലാവർക്കും നമസ്കാരം. WAYANAD ദുരന്തത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരുപാട് പോസ്റ്റുകൾ കാണാറുണ്ട്, സഹായ വാഗ്ദാനങ്ങളും മറ്റുമൊക്കെയാണ്. അതിൽ ആളുകളുടെയൊക്കെ ശ്രദ്ധ പ്രത്യേകിച്ചും ആകർഷിക്കുന്ന ഒരു സംഗതിയാണ് ഈ അനാഥരാക്കപ്പെട്ട, ദുരന്തത്തിൽ അനാഥരാക്കപ്പെട്ട കുട്ടികളെ ദത്തെടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സഹായ വാഗ്ദാനമായിട്ട് മുന്നോട്ട് വരുന്ന ചില ദമ്പതികളും അല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ. സത്യത്തിൽ അതിൽ പകുതി ആളുകൾക്കും ഈ ദത്തെടുക്കുന്നതിനെ പറ്റിയുള്ള നിയമ നടപടികളോ നൂലാമാലകളോ ഒന്നും അറിയില്ല. ചിലരൊക്കെ ചിലരൊക്കെ ഇത് വ്യക്തമായിട്ടും അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് ആ കിട്ടിയാൽ ഊട്ടി ഇല്ലെങ്കിൽ ചട്ടി എന്നുള്ള തരത്തിൽ, പോയാലൊരു വാക്ക് കിട്ടിയാൽ നല്ല പ്രശസ്തി എന്ന രീതിയിൽ ഇതിന് ഈ അവസരം മുതലാക്കുന്നവരുണ്ട്. അവരെ നമുക്ക് മാറ്റി നിർത്താം. ആത്മാർത്ഥമായിട്ട് കുട്ടികളെ ദത്തെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ കാണും. ഇതിൽ ഒരുപാട് നൂലാമാലകളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഒന്നാമത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഈ കുട്ടിയുടെ രക്ഷാധികാരി എന്നത് കളക്ടറാണ്. അപ്പം നടപടിക്രമങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ കീഴിലുള്ള സംവിധാനങ്ങളുടെയൊക്കെ മേൽനോട്ടത്തിലായിരിക്കും. ഒന്നാമത്തെ മുൻഗണന തന്നെ കുട്ടികളില്ലാത്ത അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത ദമ്പതിമാർക്കൊക്കെയാണ് പ്രഥമ മുൻഗണന. അല്ലാത്തവർക്കൊക്കെ ഉണ്ട്. പക്ഷേ ഒത്തിരി നൂലാമാലകളുണ്ട് പെൺകുട്ടിക്കും ആൺകുട്ടിക്കുമൊക്കെ. അതിൻ്റെ എന്താ പറയുക, ചുമ്മാ ആർക്കും എടുത്ത് ദത്തൊന്നും കൊണ്ട് കൊടുക്കത്തൊന്നുമില്ല. അവരുടെ സാമ്പത്തിക സ്ഥിതി പോലും നോക്കും. ഈ ദത്ത് കൊണ്ടുപോകുന്ന ആ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മറ്റു പല കാര്യങ്ങളുമൊക്കെ നോക്കും. തീർച്ചയായിട്ടും പ്രായപൂർത്തിയാവുന്നവരെ ആണിനും പെണ്ണിനുമൊക്കെ അതിൻ്റെ മേൽനോട്ടവും മറ്റുമൊക്കെ ഉണ്ട്. അങ്ങനെ ഇതിൻ്റെ നൂലാമാലകൾ നടപടിക്രമങ്ങളൊക്കെ അറിയുമ്പോൾ ഈ സന്നദ്ധത സന്നദ്ധ സന്നദ്ധത അറിയിച്ചുകൊണ്ട് വന്നിരിക്കുന്ന പകുതി ആളുകൾ, പകുതിയല്ല ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുള്ള ആളുകളും ഓടിത്തള്ളുകയാണ് ചെയ്യുന്നത്. അതിൽ ആത്മാർത്ഥതയുള്ള അല്ലെങ്കിൽ ഞങ്ങൾ ദത്തെടുത്ത് സ്വീകരിച്ചോളാം വളർത്തിക്കോളാം എന്ന് പറഞ്ഞ് നിൽക്കുന്നവർ ഇതിൻ്റെ പിന്നാലെ തന്നെ പോവുകയും ചെയ്യും. അവർക്ക് ഒരുപക്ഷെ വിജയിക്കുകയും ചെയ്യും. ബാക്കി കുറേ ആളുകളുണ്ട്. ബാക്കി കുറേ ആളുകൾ അവർക്ക് കൃത്യമായിട്ടറിയാം ഇത് നമുക്ക് ദത്തൊന്നും കിട്ടാൻ പോണില്ല, അതിൻ്റെ നിയമവശങ്ങളിലൂടെ പോയാൽ അല്ലെങ്കിൽ അതിൻ്റെ നൂലാമാലകളിലൂടെയൊക്കെ പോയാൽ തങ്ങൾക്ക് കുട്ടിയെ ലഭിക്കാൻ ഒരു സാ ഒരു സാധ്യതയുമില്ല എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ദത്തെടുത്തോളാം എന്ന് തള്ളി മറിക്കുന്നവരുണ്ട്. അവരുടെ ഉദ്ദേശം എന്താ പറയുക, വാഴ നനയുമ്പോൾ അതിൻ്റെ കൂടെ ചീര കൂടെ നനഞ്ഞോട്ടെ എന്നുള്ള ഉദ്ദേശമായിരിക്കും. കുറേ ആളുകൾ നന്മപരമാകുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ പേര് കൂടെ ആയിക്കോട്ടെ എന്ന ഉദ്ദേശത്തിൽ ചെയ്യുന്നതായിരിക്കും. ശരി, പോട്ടെ. പല പോസ്റ്റുകളും നമ്മൾ കണ്ടിട്ടുണ്ട്, നൂറുകണക്കിന് പോസ്റ്റുകളുണ്ട്. ഒരു കുട്ടിയെ ഞങ്ങൾക്ക് തരൂ, ഞങ്ങളെടുത്തോളാം, ഞങ്ങൾ വളർത്തിക്കോളാം, എത്ര കുട്ടികളാണെങ്കിലും വളർത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതത്ര എളുപ്പമല്ല, സാധ്യമല്ല എന്നിപ്പോൾ മനസ്സിലായല്ലോ. പക്ഷേ എന്നാൽ ഇതൊന്നുമില്ലാത്ത യാതൊരു നൂലാമാലയും ഒരു നിയമതടസ്സവും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയാമോ? ഈ അനാഥരാക്കപ്പെട്ട കുട്ടികൾ മാത്രമല്ല, അനാഥരാക്കപ്പെട്ട മുതിർന്നവരുണ്ട്. ആ മുതിർന്ന സ്ത്രീയുണ്ട്, മുതിർ മുതിർന്ന പുരുഷനുണ്ട്, അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്. അവരെ ആരെങ്കിലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിളിച്ചാൽ മതി, ഞങ്ങൾ സംരക്ഷിക്കാം, അച്ഛനെ പോലെ അമ്മയെ പോലെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചാൽ മതി. ഒരു നിയമ തടസ്സവും ഇല്ല. അവർ മാത്രം സമ്മതിച്ചാൽ മതി. അവർ മനസ്സോടെ നിങ്ങളുടെ കൂടെ വന്നാൽ ആ ഓക്കെയാണ്, നിയമത്തിനൊന്നും തടയാൻ പറ്റത്തില്ല, ഒരു നൂലാമാലയില്ല. അവർക്ക് ബന്ധുക്കളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ പ്രശ്നം. അത് അവരോട് സംസാരിച്ച് നിങ്ങൾക്ക് തന്നെ റെഡിയാക്കാവുന്നതാണ്. ഇപ്പോൾ ബന്ധുക്കളുള്ളവരെ നമ്മൾ അനാഥർ എന്ന് വിളിക്കില്ലല്ലോ. ശരി, എന്നാൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ നമുക്ക് കാണാനില്ല. പക്ഷേ അപൂർവമായിട്ടെങ്കിലും ഉണ്ട് കേട്ടോ. അതാ ചെങ്ങന്നൂരിലുള്ള ഒരു ജയേഷ് എന്ന് പറഞ്ഞ ജയേഷും ജയേഷിൻ്റെ ഭാര്യയും അവരിട്ടിരിക്കുന്ന പോസ്റ്റുണ്ട്. അവർ അവർ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾ ഇത് അനാഥരാക്കപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് പോസ്റ്റുകൾ കണ്ട്, എന്നാൽ അനാഥരാക്കപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ആരും പറയുന്നില്ല, ഞങ്ങൾക്ക് തന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ശരിക്കും പ്രോത്സാഹിപ്പിക്കേണ്ടത്. മറ്റത് പകുതിയും സത്യമാണോ അല്ലെങ്കിൽ വെറുതെ തള്ളുന്നതാണോ എന്നൊന്നും നമുക്കറിയില്ല. അത് പലർക്കും അറിയാം. അവരിങ്ങനെ വെറുതെ തള്ളിയാൽ മതി, അവർക്ക് കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നന്മവരം കളിക്കാൻ വേണ്ടി ചെയ്യുന്നവരാണ്. പക്ഷേ ദാ ഇതിനൊക്കെ ഒരു മനസ്സ് വേണം. പക്ഷെ അപ്പോഴും എനിക്കൊരു വിയോജിപ്പുണ്ട്, ഇതൊന്നും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെ പറഞ്ഞല്ല അത് ചെയ്യേണ്ടത്. അപ്പോൾ ചിലർ ചോദിക്കും, അത് മറ്റുള്ള ആളുകൾക്ക് പ്രചോദനമാവാൻ വേണ്ടിയിട്ടല്ലേ എന്ന്. സംഭവം ശരിയാണ്, പ്രചോദനമാവണം. പക്ഷേ അപ്പോഴും ഒരു ചോദ്യമുണ്ട്, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു തന്നിട്ട് വേണോ നമ്മൾ ചെയ്യാൻ? അതാണോ മലയാളികൾ? ആരെങ്കിലും ചെയ്യുന്ന കണ്ടാലേ നമുക്കത് ചെയ്യണമെന്ന് തോന്നത്തുള്ളൂ. അത് നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് സ്വയം തോന്നേണ്ട കാര്യമല്ലേ? ഈ സ്നേഹം, മാനവികത സഹായിക്കണം എന്നുള്ളത് ആരെങ്കിലും ചെയ്യുന്ന കണ്ടിട്ട് അത് കണ്ടിട്ട് അയാൾക്ക് കിട്ടിയ പേര് കണ്ടിട്ട് ആ പേര് കിട്ടാൻ വേണ്ടി മറ്റൊരാൾ ചെയ്യേണ്ട കാര്യമാണോ ഇതൊക്കെ? ഇതൊക്കെ ശരിക്കും അവനവൻ ഉള്ളറിഞ്ഞ് മനസ്സറിഞ്ഞ് ചെയ്യേണ്ട കാര്യമാണ്.